വർഗീയ പരാമർശങ്ങളിലൂടെ കുപ്രസിദ്ധി ആർജിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi ആദിത്യനാഥിന്റെ സമൂഹ വിവാഹ പദ്ധതിയുടെ മറവിൽ നടന്നത് ഒരു വമ്പൻ തട്ടിപ്പാണ്. ഏകദേശം പതിനഞ്ചു പേരാണ് ഇപ്പോൾ ആ തട്ടിപ്പിന്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലായതിൽ രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരും നിരവധി സ്ത്രീകളും ഉൾപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. yogi ആദിത്യനാഥ് ഏറെ കൊട്ടിഘോഷങ്ങളോടെ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ഈ സമൂഹ വിവാഹ പദ്ധതി. അതിന്റെ ഭാഗമായി ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് ഉത്തർപ്രദേശിലെ ബാലിയ ജില്ലയിലാണ് സമൂഹ വിവാഹം സംഘടിപ്പിക്കപ്പെട്ടത്. ആ സമൂഹ വിവാഹത്തിൽ അഞ്ഞൂറ്റി അറുപത്തി എട്ടോളം വധൂവരന്മാരെ വിവാഹം കഴിപ്പിച്ചു എന്നാണ് yogi ആദിത്യനാഥ് സർക്കാർ അവകാശപ്പെട്ടതും അതിൻ്റെ പേരിൽ ഏറെ കൊട്ടിഘോഷങ്ങൾ നടത്തിയത്. എന്നാൽ ഈ സമൂഹ വിവാഹത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോഴാണ് തട്ടിപ്പിന്റെ വ്യാപ്തിയും തട്ടിപ്പിന്റെ രസകരമായൊരു വശവും പുറം ലോകം അറിയുന്നത്. ആ ദൃശ്യങ്ങൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
अब जो डालने हैं वो बैठ जाए। जिन्होंने वर कन्या के गले में वरमाला डाल दिया वो बैठ जाए। यहाँ सामने जो वर महोदय लोग खड़े हैं, मालूम पड़ रहा है वो नहीं डालेंगे क्या? आप लोग डालिए ना। अच्छा अच्छा, बैठ जाए, बैठ जाए। देखिए, और पैसा हो तो उसमें डाल दें, दुर्वा डाल दें, ग्रंथि बंधन कराएं।
ഏതൊരു സമൂഹ വിവാഹത്തിലും അത്യാവശ്യം വേണ്ട രണ്ട് ഘടകങ്ങളെന്ന് പറയുന്നത് ഒന്നൊരു വധുവും ഒരു വരനുമാണ്. എന്നാൽ അതില്ലാതെയും സമൂഹ വിവാഹം നടത്താമെന്ന് തെളിയിച്ചിരിക്കുകയാണ് yogi ആദിത്യനാഥ് സർക്കാർ. ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ കണ്ടതുപോലെ പല വധുക്കൾക്കും ഇവിടെ വരന്മാരില്ല. ഈ സംഭവം ഒരു തട്ടിക്കൂട്ട് മാത്രമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഇത് സർക്കാർ പ്രഖ്യാപിച്ച ഓരോ വധൂവരന്മാർക്കും പ്രഖ്യാപിച്ച അൻപത്തി ഒന്നായിരം രൂപ എന്ന തുക തട്ടിയെടുക്കാൻ നടന്ന ഒരു തട്ടിപ്പ് സമൂഹ വിവാഹം മാത്രമായിരുന്നു. ഇതിൽ പങ്കെടുത്ത മിക്ക വധൂവരന്മാരും അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ കൂലിയായി വാങ്ങി അഭിനയിക്കാൻ എത്തിയവരായിരുന്നു. എന്നിട്ടും വരന്മാരെ തികയാതെ വന്നപ്പോൾ ചടങ്ങ് കാണാനെത്തിയ പത്തൊൻപതുകാരനെയും നേരത്തെ വിവാഹിതരായവരെയും ഉൾപ്പെടെ ഇതിൽ പങ്കെടുപ്പിച്ചു എന്നാണ് ആരോപണം ഉയരുന്നത്. എന്തായാലും yogi ആദിത്യനാഥ് സർക്കാരിന്റെ വലിയ കൊട്ടിഘോഷങ്ങളിൽ ഒന്നായ സമൂഹ വിവാഹ പദ്ധതി ഒരു വമ്പൻ തട്ടിപ്പായി അവസാനിച്ചിരിക്കുകയാണ്. എടുത്തു പറയേണ്ട കാര്യം, yogi ആദിത്യനാഥ് സർക്കാരിലെ ഒരു പ്രധാനപ്പെട്ട എം എൽ എ ആയ കേതകി സിംഗ് ആണ് ഈ ചടങ്ങിൻ്റെ മുഖ്യാതിഥിയായി എത്തിയത്. മുഖ്യാതിഥിയായ ഒരു B J P M L A ഉൾപ്പെടെ സ്ഥലത്തുണ്ടായിരുന്നപ്പോഴാണ് ഇത്ര വലിയൊരു തട്ടിപ്പ് അവിടെ അരങ്ങേറിയത് എന്നതിൽ എടുത്തു പറയേണ്ട കാര്യമാണ്. yogi ആദിത്യനാഥ് സർക്കാരും yogi ആദിത്യനാഥ് സർക്കാരിന് കീഴിലുള്ള ഉത്തർപ്രദേശ് സംസ്ഥാനവും എപ്പോഴും വാർത്തകളിൽ നിറയുന്നത്, കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ yogi ആദിത്യനാഥ് സർക്കാർ അധികാരത്തിൽ വരുന്നത് മുതൽ എപ്പോഴും വാർത്തകളിൽ നിറയുന്നത് അക്രമങ്ങളുടെയും ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെയും വാർത്തകളുടെ പേരിലാണ്. ഹത്രസിലെ B J P M L A പീഡിപ്പിച്ച ദളിത് പെൺകുട്ടിയുടെ വാർത്തയും ഏറെ ഞെട്ടലോടെയായിരുന്നു രാജ്യം കേട്ടത്. അതുപോലെയായിരുന്നു ഉനാവോയിലെ ദളിത് പെൺകുട്ടിയുടെ കൂട്ടബലാത്സംഗം. അങ്ങനെ എത്രയെത്ര വാർത്തകൾ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന സംസ്ഥാനം yogi ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശാണ് എന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പറഞ്ഞു വച്ചപ്പോഴാണ് രാജ്യം അറിയുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദളിത് പീഡനങ്ങൾ നടക്കുന്ന സംസ്ഥാനവും yogi ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശ് തന്നെയാണ്. ഈ ഖ്യാതികൾ മാത്രമല്ല ഉത്തർപ്രദേശിനുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ yogi ആദിത്യനാഥ് അധികാരത്തിൽ വന്നത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം വരെ മാത്രം നൂറ്റി എൺപത്തി മൂന്ന് പേരെയാണ് വിവിധ എൻകൗണ്ടർ കൊലപാതകങ്ങളിൽ yogi ആദിത്യനാഥ് സർക്കാർ വെടിവച്ചു കൊന്നത്. രാജ്യത്ത് ഒരു നീതിന്യായ വ്യവസ്ഥയും ഒരു കോടതികളും എല്ലാം നിലവിലുള്ളപ്പോൾ അതിനെ മറികടന്ന് എൻകൗണ്ടറിലൂടെ നീതി നടപ്പാക്കുന്ന yogi ആദിത്യനാഥ് സർക്കാരിന്റെ നയങ്ങൾ മുൻപും ഏറെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ yogi ആദിത്യനാഥ് സർക്കാർ ഇടക്കാലത്ത് വാർത്തകളിൽ ഇടം പിടിച്ചത് അവിടത്തെ പുരാതനമായ മസ്ജിദുകൾ പൊളിച്ചുകൊണ്ടായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിലെ പ്രയാഗ്രാജിലെ ഷാഹി മസ്ജിദ് പൊളിച്ചു തള്ളുമ്പോൾ yogi ആദിത്യനാഥ് സർക്കാർ അവിടുത്തെ പ്രതിഷേധങ്ങളെല്ലാം മറികടന്നുകൊണ്ട് പറഞ്ഞത് അത് റോഡ് വികസനത്തിനെന്നാണ്. മുസാഫർ നഗർ ജില്ലയിലെ മുന്നൂറ് വർഷം പഴക്കമുള്ള മസ്ജിദ് പൊളിച്ചു തള്ളുമ്പോൾ yogi ആദിത്യനാഥ് സർക്കാർ പറഞ്ഞത് അത് ഹൈവേ വികസനത്തിനെന്നാണ്. അങ്ങനെ ന്യൂനപക്ഷങ്ങളെ വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു സർക്കാരായി yogi ആദിത്യനാഥ് സർക്കാർ മാറിയിട്ടുണ്ട്. എപ്പോഴും യോഗിയും യോഗിയുടെ ഉത്തർപ്രദേശും മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിക്കുന്നത് കുറ്റകൃത്യങ്ങളുടെയും ഗുരുതരമായ തട്ടിപ്പുകളുടെയും വാർത്തകളിലൂടെയാണ്. എന്തായാലും yogi ആദിത്യനാഥ് സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന സമൂഹ വിവാഹ പദ്ധതിയും ഒരു വമ്പൻ തട്ടിപ്പ് മാത്രമായി അവസാനിച്ചിരിക്കുകയാണ്.